സംസ്ഥാനത്ത് പകർച്ചപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പനി പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേർന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നേറാനാണ് സർവകക്ഷി യോഗത്തിലെ തീരുമാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാനുള്ള പ്രധാന ചുമതല. ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾ സർവകക്ഷി യോഗങ്ങൾ ചേരണമെന്നാണ് പ്രധാന നിർദ്ദേശം.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ സർവകക്ഷി യോഗം നടക്കണം. അത് ഇരുപത്തിയേഴിന് മുൻപ് നടക്കണം.
സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ വർധനവ് പരിഗണിച്ച് കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കും. ഇതിനായി സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർമാരുടെ സേവനത്തിനായും ശ്രമിക്കും. ഇതിനു പുറമെ താൽക്കാലിക അടിസ്ഥാനത്തിലും ഡോക്ടർമാരെ നിയമിക്കും. ആശുപത്രികളിൽ കൂടുതൽ വാർഡുകൾ സജ്ജീകരിക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നഗരങ്ങളിൽ കേന്ദ്രീകൃത സംവിധാനം ഏർപ്പെടുത്താനും സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി.
നിലവിലുള്ള ഡോക്ടർമാരെ വെച്ച് ക്രമീകരിക്കാൻ പറ്റുന്നത് എങ്ങനെയെന്നൊരു ഭാഗത്ത് ആലോചിക്കും. അതോടൊപ്പം താൽക്കാലിക നിയമനം നടത്താൻ പറ്റുന്നത് നടത്തുകയും ചെയ്യും.
അതേസമയം പനി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാരിന് അക്ഷന്തവ്യമായ തെറ്റ് സംഭവിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തിയത്. സർക്കാരിന്റെ ജാഗ്രത കുറവാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം.
പ്രതിരോധ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും നടപ്പാകാതെ പോയതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഈ വലിയ തോതിലുള്ള പനി എന്നുള്ളത്.
പനി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാരിനുണ്ടായ തെറ്റ് ചൂണ്ടിക്കാട്ടി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. Mathrubhumi news, തിരുവനന്തപുരം.